എന്ത് തൊട്ടിത്തരം ചെയ്തിട്ടാണെങ്കിലും നാല് വോട്ട് ഉണ്ടാക്കുക എന്ന ലക്ഷ്യവുമായിട്ട് kerala ത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan തന്നെ നേരിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. പരമാവധി ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുക, പരമാവധി മുസ്ലിങ്ങളെ ഭയപ്പെടുത്തുക, ആ വോട്ടുകളൊക്കെ തന്നെ തങ്ങളുടെ പെട്ടിയിലാക്കുക എന്ന ഒരൊറ്റ നെറികെട്ട ലക്ഷ്യവുമായിട്ടാണ് pinarayi vijayan നേരിട്ട് രംഗത്തെത്തി തോന്നിയതുപോലെ വിളിച്ചു പറയുന്നത്. അദ്ദേഹത്തിന്റെ ലേറ്റസ്റ്റ് പ്രസ്താവനയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. azeemullah khanാണ് bharat mata ki ജയ് മുദ്രാവാക്യം ഉണ്ടാക്കിയത്, ഇനി അത് വിളിക്കേണ്ടെന്ന് വെക്കുമോ എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. അല്ല, ഈ pinarayi vijayan കരുതുന്നുണ്ടോ രാജ്യത്തിന്റെ സംഘപരിവാറും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യും കേന്ദ്ര നേതൃത്വം സകല സംവിധാനങ്ങളും ഈ മുദ്രാവാക്യം ഉണ്ടാക്കിയത് ആരാണെന്നൊന്നും അറിയില്ല എന്നാണോ ഈ pinarayi vijayan കരുതിയിട്ടുള്ളത്? അവർക്കൊക്കെ തന്നെ വളരെ കൃത്യമായിട്ടറിയാം bharat mata ki ജയ് മുദ്രാവാക്യം ഉണ്ടാക്കിയത് azeemullah khan എന്ന വ്യക്തിയാണ് എന്നുള്ളത്. ഈ azeemullah khan ആരാണെന്ന ഈ pinarayi vijayan കരുതിയിട്ടുള്ളത്? മറാത്ത രാജവംശത്തിന്റെ കീഴില് ദിവാനായിട്ടും പ്രധാനമന്ത്രിയായിട്ടും സേവനമനുഷ്ഠിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന വിദേശ ശക്തികൾക്കെതിരെ മുസ്ലിം ഹിന്ദു ഐക്യത്തോടു കൂടിയിട്ട് അവർക്കെതിരെ പോരാടണമെന്ന് ആഹ്വാനം ചെയ്തതിലെ പ്രധാനിയായിരുന്നു ഈ azeemullah khan എന്ന് പറയുന്നത്. അദ്ദേഹം ആ കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്നത് വിപ്ലവത്തിന്റെ അംബാസിഡർ എന്നാണ്. അതേപോലെ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടി രക്തസാക്ഷിത്വം വഹിച്ചിട്ടുള്ളൊരു മഹത് വ്യക്തി കൂടിയാണ് ഈ azeemullah khan എന്ന് പറയുന്നത്. ഇദ്ദേഹം എഴുതിയ bharat mata ki ജയ് ഒക്കെ വിളിക്കുന്നത് രാജ്യത്തുള്ള സകല സംഘപരിവാറുകാരുമാണ്. ഈ pinarayi vijayanോട് ചോദിക്കാനുള്ളത്, ഈ മുസ്ലിമായിട്ടുള്ള azeemullah khan ഉണ്ടാക്കിയിട്ടുള്ള മുദ്രാവാക്യം ഈ pinarayi vijayan എത്ര വേദിയിൽ നിന്ന് വിളിക്കാറുണ്ട്? സംഘപരിവാറുകാരെ സംബന്ധിച്ച് അവർക്ക് മുസ്ലിമെന്നോ മതമോ ജാതിയോ വർണ്ണമോ ഒന്നും തന്നെയല്ല വിഷയം. അവർ രാജ്യത്തെ ആര് സ്നേഹിക്കുന്നോ അവർക്ക് വേണ്ടി അവരെക്കാൾ മുന്നിൽ നിൽക്കുക ഈ രാജ്യത്തുള്ള സംഘപരിവാറുകാരും ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകളുമാണ്. ആരാണിവിടെ മതം നോക്കി ആളെ, ആരാണ് മതം നോക്കി മുദ്രാവാക്യമൊക്കെ ഉണ്ടാക്കിയത് എന്ന് നോക്കുന്നത് kerala ത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayanല്ലേ? ആ pinarayi vijayan azeemullah khan ഉണ്ടാക്കിയ മുദ്രാവാക്യം എത്ര തവണ വിളിച്ചിട്ടുണ്ട്? ഈ രാജ്യത്തെ സംഘപരിവാറുകാരെ ദിനം പ്രതി വിളിച്ചോണ്ടിരിക്കുന്നതുമാണ്. അതൊക്കെ തന്നെയാണ് പറയുന്നത്. രാജ്യത്തെ സംഘപരിവാറുകാരും രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്കും മതമല്ല പ്രശ്നം, മറിച്ച് രാജ്യത്തോട് കൂറുള്ളവരോട് അവർക്ക് സ്നേഹമുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. pinarayi vijayanാണ് മതം പ്രശ്നം. ആ സകലതിലെയും മതം കണ്ടെത്തി അത് നിങ്ങൾ വിളിച്ചിട്ടുണ്ടോ എന്ന് സ്വന്തം എത്ര തവണ വിളിച്ചു എന്ന് pinarayi vijayanൊക്കെ ഒന്ന് ചിന്തിക്കണം. അതേപോലെ തന്നെ മറ്റൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നാസികൾ ജൂതരെ ലക്ഷ്യമിട്ട പോലെ R S S മുസ്ലിങ്ങളെ ലക്ഷ്യമിടുന്നു, രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതായത് പരമാവധി kerala ത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ ഭയം വളർത്തിയിട്ട് സകല വോട്ടും തങ്ങളുടെ പെട്ടിയിലെത്തിക്കാനുള്ള സകല കുതന്ത്രവുമായിട്ടാണ് ഈ pinarayi vijayan രംഗത്തെത്തിയത് എന്ന് ഈ പ്രസ്താവനയൊക്കെ കേട്ടാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. യൂറോപ്പിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഉണ്ടാക്കിയിട്ട് നാസികൾ ജൂതന്മാരെ, ലക്ഷക്കണക്കിന് ജൂതന്മാരെ കൊന്നതുപോലെ R S എസുകാർ kerala ത്തിൽ ചെയ്യുന്നു എന്ന ഈ pinarayi vijayan പറയുന്നത്. പത്ത് വർഷക്കാലമായിട്ട് രാജ്യത്ത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യാണ് രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലാണ് രാജ്യം മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് നമ്മുടെ രാജ്യത്ത് എത്ര കോൺസെൻട്രേഷൻ ക്യാമ്പുകളുണ്ട്, എത്ര സ്ഥലങ്ങളിൽ ഈ നാസികൾ ജൂതന്മാരെ കൊന്നതുപോലെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ കൊല്ലുന്നു? ഇതിന് pinarayi vijayan വളരെ വ്യക്തമായിട്ട് ഉത്തരം നൽകേണ്ടതുണ്ട്. എന്തിനാണ് pinarayi vijayan ഇതുപോലെ യാതൊരു തെളിവുമില്ലാത്ത, അടിസ്ഥാനരഹിതമായിട്ടുള്ള, യാതൊരു ഉളുപ്പുമില്ലാത്ത ഇതുപോലെയുള്ള പ്രസ്താവനകൾ ഇറക്കുന്നത്? എന്തെങ്കിലും ഒരു ഒരു നിലവാരമുണ്ടെങ്കിൽ നിങ്ങളൊരു അഞ്ചാറ് അഞ്ചെട്ട് വർഷമായില്ലേ kerala ഭരിച്ച് മുന്നോട്ട് പോകുന്നത്, പേരിനെങ്കിലും എവിടെയെങ്കിലും ഒരു ബസ് സ്റ്റോപ്പെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ മുമ്പിൽ പോയിട്ട് അന്തസ്സോട് കൂടിയിട്ട് ഇത് ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്, ഇതിനു വേണ്ടി ഞങ്ങൾക്ക് വോട്ട് തരൂ എന്ന് അന്തസ്സോടുകൂടി പറയൂ. അതല്ലാതെ വർഗീയത, അതായത് പച്ച വർഗീയത യാതൊരു ഉളുപ്പുമില്ലാതെ ഇതുപോലെ വിളിച്ചു പറഞ്ഞ് വോട്ട് തെണ്ടാൻ നാണമില്ലേ pinarayi vijayan?